പൊറുക്കണം കുട്ടിയമ്മേ, നമ്മുടെ വിവാഹത്തിന് മുമ്പ് തന്നെ എന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും നീ അനുഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനി മേലിൽ
വേണ്ട, ചന്തുവേട്ടന്റെ ഗുണവും ദോഷവും ഇനി എനിക്ക് ആവശ്യമില്ല. 101 രാവുകൾ മറ്റൊരു പെണ്ണിന് വേണ്ടി.
പൊറുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? മേലെല്ലാം വല്ലാണ്ട് വേദനിക്കുന്നു. ഈ ചോരയെല്ലാം ഒന്ന് ഒപ്പിത്തരി.
ഇത് ചോരയല്ല, പൊന്നിയമ്മയുടെ തുപ്പൽ കോളാമ്പിക്കുള്ള ഏറാണ്. ഇത് തുടയ്ക്കേണ്ടത് ഞാനല്ല.
കുട്ടിയമ്മേ, നിന്നെ ഞാൻ
കൊല്ല്, എന്നെ കൊല്ല്, കൊല്ല.
ഇറങ്ങിപ്പോ എന്റെ മുമ്പിൽ.
പോകാം, പോകാം.
എടി അമുക്കളെ, പുരുഷന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടിയാണ് പടച്ചോൻ പെണ്ണുങ്ങളെ പടച്ചിരിക്കുന്നത്, അല്ല നിങ്ങൾക്ക് വേണ്ടിയല്ല. നമുക്ക് തോന്നുമ്പോ കിട്ടും, തോന്നുമ്പോ ആയിരിക്കും.
അപ്പൊ ഞമ്മളൊന്ന് ചോദിക്കട്ടെ, ഞങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങളെ പോലെ തുടങ്ങിയാലോ? ഞമ്മക്ക് ഇഷ്ടമുള്ള പുരുഷന്മാരെ കാണുമ്പോ പോകും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വരും. നിങ്ങൾ സമ്മതിച്ചോ?
ആഹാ, പോകുമല്ലേ? നമ്മുടെ മുഖത്തല്ലാതെ അന്യ ഒരു പുരുഷന്റെ മുഖത്ത് നോക്കിപ്പോയാൽ നിന്നെയൊക്കെ ഞാൻ കൊന്നുകളയും. എല്ലാത്തിനും ഞാൻ മയ്യത്താക്കളെ.
ഇല്ല, ഈ കുറച്ചിൽ മലനാട് സഹിക്കില്ല. ആ മരംവെട്ടിയും ഒരു വായാടിയും കാട്ടുന്ന അക്രമങ്ങൾ കണ്ടു നിൽക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങളെയും
ക്ഷമിക്കും ചന്തൂട്ടി,
നമ്മളെങ്ങനെ ക്ഷമിക്കും? കളിച്ചതും പോയി, പിടിച്ചതും പോയി, ഒറ്റാലി കിടന്നതും പോയി. പടച്ചോനെ, നമ്മുടെ മുഖീന്ന് കെട്ടിയോളന്മാരുടെ മണവും പോയി.
ഒന്ന് വീശിത്തര ഒരു പെണ്ണിന്റെ പൊടിയുണ്ട് ഗുരുവായൂരപ്പ.
നിങ്ങൾ പടനയിക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. പക്ഷേ ദുർഗാദാസന്റെ ഊറ്റം കണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് അവനെ വെല്ലാൻ പറ്റിയ ഒരു അംഗച്ചേകവരെ തേടിൻ.
അംഗച്ചേവകർ പുത്തൂരം വീട്ടിൽ ആരോമൽ ചേവകരുടെ മകൻ kannappanunni എന്ന ചേവകനെ കുറിച്ച് കേട്ടിരിക്കണം.
അതെ, പുത്തരി അംഗത്തിൽ അരിങ്ങോടരെ മുറിച്ചുരിക കൊണ്ട് എറിഞ്ഞുകൊന്ന ആരോമൽ ചേകവരുടെ മകൻ kannappanunni.
ഞമ്മളും പെരുത്ത് കേട്ടിരിക്കണു ഓനെ പറ്റി. എന്നാ നമുക്ക് പുറപ്പെടാം.
എന്റെ പൊന്നോമന മോൻ ആരോമച്ചേകവര് പോയി, എന്റെ അരുമ മോള് ഉണ്ണിയാർച്ചയും പോയി, കുത്തൂലം വീട്ടിനെ പറ്റി പാടി നടന്ന പാടലും പോയി. ഇതെല്ലാം കാണാനും കേൾക്കാനും എന്തിനെന്റെ കാവിലമ്മേ എന്നെ ഉയിരോടെ ഇട്ടിരിക്കുന്നു?
എന്താണച്ചാ?
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എന്തോ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുപോയി. kannappanunni കുതിര വാങ്ങാൻ പോയിട്ട് മടങ്ങി വന്നില്ലേ?
വന്നില്ലച്ചാ.
ആ, എന്താ ചെയ്യുക, ചോദിക്കാനുള്ളവരൊക്കെ പോയി, ബാക്കിയുള്ളവർക്ക് വയസ്സുമായി. തോന്നുമ്പോ വരട്ടെ. ആ, അവന്റെ മുറപ്പെണ്ണെന്തിയേ കുഞ്ഞിദേവി?
അവൾ അവനെയും കാത്ത് പടിപ്പുരയിൽ നിൽപ്പാ.
കുഞ്ഞെപ്പോഴും ആരെയാ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്?
ഞാനേ നമ്മുടെ പൂവാലി പശു കയറ് പൊട്ടി ഓടിപ്പോയി, അവളെ നോക്കുകയായിരുന്നു.
ആ, അവളെ ഇപ്പൊ കയറ് പൊട്ടിക്കുന്ന പ്രായ. ഏതായാലും കുഞ്ഞിഞ്ഞു പോരെ, അവക്ക് വീട് നല്ല നിശ്ചയമാ. kannappanunni തമ്പുരാൻ വരികയെന്ന് തോന്നുന്നു. നിങ്ങൾ ആരാ? എവിടുന്ന് വരുന്നു?
ഞങ്ങൾ 10-100 നാഴിക അകലെന്നാ kannappanunniയെ കാണാൻ എത്തിയത്. ഇതാരാണ്? kannappanunniയുടെ നേർപ്പങ്ങളായിരിക്കും.
അല്ല, മുറപ്പെണ്ണ്. പേര് കുഞ്ഞുദേവി, ഉണ്ണിയാർച്ചമ്മയുടെ ഒരേ ഒരു മകൾ.
ഉണ്ണിയാർച്ചമ്മയുടെ മകൾ. നമസ്കാരം.
നമസ്കാരം.
കുഞ്ഞിദേവി എന്നെ പറ്റി കേട്ടിരിക്കുമല്ലോ. തച്ചോളി കുഞ്ഞിച്ചന്തുവാണ് ഞാൻ.
ഇല്ല, എന്റെ അമ്മാവനെ കുത്തുവിളക്ക് കൊണ്ട് കുത്തിക്കൊന്ന് ഒരു ചതിയനായ ചന്തുവിനെ പറ്റി കേട്ടിട്ടുണ്ട്.
ഞാനാണ് കൈപ്പള്ളി പാച്ചൻ.
ഇല്ല, കൈപ്പള്ളി പാലാട്ട് കോമക്കുറുപ്പ് എന്ന് കേട്ടിട്ടുണ്ട്.
ഇളവന്നൂർ ഇടുമ്പൻ
കേട്ടിട്ടുണ്ട്.
ഞാൻ പറയാം. പൊങ്ങൻ ചെട്ടിയാർ.
ഞമ്മളാണ് വളപട്ടണം മൂശാക്കുട്ടി. ആട്ടെ, നിങ്ങളാരാണ്?
ഞാൻ ഇവിടുത്തെ അടിച്ചു തലിക്കാരി ഉമ്മിണി.
ആ, അടിച്ചളിക്കാരിയാണേലും ഉമ്മിണിയുടെ മുഖത്തൊരു മൊഞ്ചുണ്ട്.
വരും വരും. kannappanunni തമ്പുരാനെ കാണാൻ ഒരു കൂട്ടം ആളുകൾ എത്തിയിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ഞാനാണ് പുത്തൂരം വീട്ടിലെ കണ്ണപ്പ ചേകവർ. എന്റെ മകൻ ആറോമോ ചേകവരുടെ മകനാണ് kannappanunni. ഇത് കണ്ണപ്പനുണ്ണിയുടെ അമ്മ കുഞ്ഞുണ്ണൂരി.
ഞങ്ങളൊരു അംഗത്തിന് കണ്ണപ്പനുണ്ണിയെ ക്ഷണിക്കാൻ വന്നത്. ചോദിപ്പോളം അംഗക്കിഴിപ്പണം കൊണ്ടുവന്നിരിക്കുന്നു.
ഇല്ല, എന്റെ മകനെ ഞാൻ അംഗത്തിന് അയക്കയില്ല.
അയക്കണ്ട, ഞാൻ വരാം അംഗത്തിന്. അംഗക്കിഴി പണം ഒടിക്കും.
മുത്തശ്ശൻ എന്തിനാ പോകുന്നത്? ഞാൻ പോകാം അംഗത്തിന്. എന്റെ അമ്മ ഉണ്ണിയാർച്ച നനമുണ്ട് കൊണ്ട് നാദാപുരത്തങ്ങാടി പൊടി തുള്ളിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കുഞ്ഞുദേവി നിർത്തു. അംഗം കളരിയിൽ ഇപ്പോഴും ചോരക്കച്ച ഉണങ്ങാതിരിക്കുന്നു. കണ്ണു നനയാതെ പായ്ത്തലക്കൽ ഇന്നും പോകാനൊക്കില്ല.
നിങ്ങൾ വിഷമിക്കണ്ട, kannappanunni വരട്ടെ, ഞാൻ അവനെ അംഗത്തിനയക്കാം. സമാധാനമായി പോയി.
തമ്പ്രാട്ടി, അദ്ദേഹം കാത്തിരുന്ന് വിഷമിച്ചിട്ടുണ്ടാവും.
പാൽ. ഞാൻ വരാൻ താമസിച്ചു. ഉറക്കം വരുന്നുവല്ലേ?
101 രാത്രികളിലും ഇതേ സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ലല്ലോ. പിന്നെന്താ ഇന്ന് മാത്രം ഈ ചോദ്യം?
അഗ്നി പരീക്ഷണം കഴിഞ്ഞ സീതാദേവിയെ പോലെയാണ് ഇന്നെന്റെ മനസ്സ്.
രാവണനിൽ നിന്നും സീതയെ മോചിപ്പിച്ച ശ്രീരാമചന്ദ്രനെ പോലെയാണിപ്പോ ഞാൻ. എന്റെ മനസ്സ് നിറയെ സംശയം.
സംശയമോ? എന്നെയോ?
ഗുരുവിനോടൊരു അപേക്ഷ. രാവണനോട് യുദ്ധം ചെയ്ത് ക്ഷീണിച്ച ഹനുമാൻ ഉറങ്ങാൻ രാമചന്ദ്രനും സീതയും അനുവാദം കൊടുത്തിരുന്നു. അതുപോലെ എനിക്കും.
അങ്ങ് ഹനുമാനല്ല, എന്റെ ശ്രീരാമചന്ദ്രനാണ്. ഗുരുവിന്റെ ആജ്ഞ ലംഘിച്ചാലുള്ള ശിക്ഷ അറിയാമല്ലോ.
അറിയാം. സ്വന്തം മാംസത്തിൽ വണ്ട് തുളച്ചു കയറിയിട്ടും ഗുരുവിന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്താത്ത കർണനെക്കുറിച്ച് പഠിപ്പിച്ചതും അവിടെ നിന്ന് തന്നെയല്ലേ?
നല്ല ഓർമ്മശക്തി ഉണ്ടല്ലോ. വണ്ടെത്താനുണ്ണാത്ത പൂവ്. വരൂ, ഇരിക്കെ. ഉറങ്ങണ്ടേ?
ഉറങ്ങണം.
ഉറങ്ങാത്ത 101 രാവുകൾ ഒരുമിച്ചുറങ്ങണം. ഉണർത്താൻ ആള് വരുവോളം ഉറങ്ങണം. കത്തിയെരിയുന്ന വിളക്കിന്റെ വെളിച്ചത്തിൽ ഈ മുഖം കണ്ടു കണ്ടുറങ്ങണം.
പൊന്നിയമ്മേ, ദാഹം എത്രയേറിയാലും ആരും എണ്ണ കുടിക്കാറില്ല.
മനസ്സിലായില്ല.
ദുർഗ ഒരിക്കലും ദാസന് പ്രണയരേഖ എഴുതിയ പനയോല കൊടുക്കില്ല. ഞാൻ ദാസനും അവിടുന്ന് ദുർഗയുമാണ്.
എന്ത്?
അതെ, ഞാൻ അവിടുത്തെ ശിഷ്യനും അവിടെ നിന്റെ ഗുരുവുമാണ്. ഗുരുശിഷ്യ ബന്ധത്തെക്കാൾ ഉപരി മറ്റൊന്നും ഈ ലോകത്തിലില്ല.
ഇല്ല, നിങ്ങൾ എനിക്ക് പുറ തന്നവനാണ്. മത്സരത്തിൽ ജയിച്ച് താലിയും മാലിയും തന്നവനാണ്.
അതേ പൊന്നിയമ്മ, രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രന് വേണ്ടി ഹനുമാൻ മരുത്വാമല നൽകിയതുപോലെ എന്റെ ഗുരുവിന് വേണ്ടി ഞാനെല്ലാം നൽകി. ഓം ഗുരുവേ നമഃ.
നിർത്തി. നിങ്ങൾക്ക് വേണ്ടി നാണവും മാനവും കെട്ടവൻ ഞാനാണ്. എന്റെ വിയർപ്പിന്റെ തുടുപ്പാണ് നിങ്ങൾ. എന്റെ എല്ലാ മോഹങ്ങൾക്കും എതിരില്ലാതെ ഉരയാടേണ്ട പുരുഷനാണ് നിങ്ങൾ. പറയും, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? നിങ്ങൾ എന്റെ ഭർത്താവല്ലേ?
ഇല്ല ഇല്ല,
നിൽക്കിൻ, സത്യം പറയും. അല്ലെങ്കിൽ ഈ വാളുകൊണ്ട് നിങ്ങളുടെ തല ഞാൻ എറിഞ്ഞിടും.
വളരെ സന്തോഷം. ഇതുവരെ ഒരു ശിഷ്യനും കിട്ടാത്ത മഹാഭാഗ്യം. വെട്ടിക്കൊള്ളു.
ഓ കാവിലമ്മേ, എന്നെ പോലെ ആൺതലകളുടെ ചവിട്ടേറ്റ് തകർന്ന ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ ഈ ഭൂമിയിൽ? ഒടുവിൽ കുപ്പയിൽ കിടന്ന ഈ കൈക്കെട്ടിയെ പൂമാലയാക്കി എന്റെ കഴുത്തിൽ അണിയിച്ചിട്ട് ആൺതരികളെല്ലാം പരിഹസിച്ചു, പൊട്ടിച്ചിരിച്ചു. എന്റെ അച്ഛനാങ്ങളമാർ അഭിമാനത്തിന്റെ പേരിൽ എന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി. എല്ലാം സഹിച്ച് ഈ മനുഷ്യനെ ഈ നിലയിലാക്കിയപ്പോൾ എന്നെ ഉപദേശിക്കുന്നു. ഇല്ല, ഈ ഭൂമിയിലുള്ള ഒരു പുരുഷനെയും ഞാൻ ഇനി വിശ്വസിക്കില്ല. സത്യം. ഇന്നു മുതൽ ഈ വെൺമണിക്കോട്ടയ്ക്ക് പെൺമണിക്കോട്ട എന്ന് പേര് മാറ്റി വിളംബരം ചെയ്യൻ. കോട്ടവാതുക്കൽ മങ്കന്മാർ മാത്രം കാവലിരിക്കട്ടെ. അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു ആൺതരി കോട്ടയ്ക്കുൾ കടന്നാൽ അവന്റെ തല അരിഞ്ഞു കളയൻ.
പൊന്നിയമ്മേ, നിങ്ങൾ ക്ഷമിക്കും. ക്ഷമയേക്കാൾ മൂർച്ചയുള്ള മറ്റൊരായുധമില്ല. ക്ഷമിക്കും.
നിർത്തിൻ. ആദ്യം ഈ ദ്രോഹിയെ പിടിച്ച് തടവറയിലിടൻ. ഈ കോട്ടയിലുള്ള എല്ലാ ആൺ തരികളെയും പിടിച്ച് വെളിയെ തള്ളൻ. അമ്മേ, കാവിലമ്മേ, ഞാൻ എന്ത് പാവം ചെയ്തു? എന്റെ അമ്മേ, ഞാൻ ആർക്കെന്ത് ദോഷം ചെയ്തു? എന്നെ എന്തിനീ കണ്ണീരിൽ ആഴ്ത്തുന്നു അമ്മേ? അമ്മേ പറയും, എന്നെന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു അമ്മേ? എന്തിനു പരീക്ഷിക്കുന്നു അമ്മേ? അമ്മേ, എന്തിനെ പരീക്ഷിക്കുന്നു?
Kannappanunni, അത് കണ്ടോ?
നാട്ടാരെ, നാടുവാഴിയുടെ ഉത്തരവിൻപടി വെൺമണിക്കോട്ടയിലെ പൊന്നിയമ്മ അറിയിക്കും വിളംബരമെന്തെന്നാൽ, ഇന്നലെ വരെ തനിക്ക് അവകാശപ്പെട്ട വെൺമണിക്കോട്ടയ്ക്ക് പെൺമണിക്കോട്ട എന്ന് പേര് മാറ്റിയിരിക്കുന്നു. ഇന്നു മുതൽ ഏതെങ്കിലും ഒരു അന്തരി കോട്ടവാതിൽ അറിഞ്ഞോ അറിയാതെയോ കടന്നാൽ കഴുത്തരിഞ്ഞു കളയുമെന്നും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. അകത്തേക്ക് പോകാൻ പറ്റുകയില്ലെന്നല്ലേ പറഞ്ഞത്?
അയ്യോ, എന്നെ അകത്തേക്ക് വിട്ടാ എന്റെ നേർപ്പങ്ങളൊന്നും പറയില്ല. ചെന്ന് ചൊല്ലിൻ, അമ്പുവാങ്ങള നേർപ്പങ്ങളെ കാണാൻ കോട്ടവാതുക്കളിൽ കാത്തു നിൽക്കണമെന്ന്.
എടാ എറുക്ക, ഇവിടെ ആങ്ങളെ ആയാലും അച്ഛനായാലും അന്യവരായാലും എല്ലാം സമമാ. ആൺതല ആരായാലും ശരി, ഈ അതിർത്തി കടന്നാൽ ആ ബലിക്കല്ലേൽ തല വെച്ച് വെട്ടി കൊന്നുകളയും.
എന്റെ അമ്മമാരെ, ഇത് കണ്ടോ? ഞാൻ എത്ര പാട് കഴിച്ചാണ് ഇത് പറിച്ചുകൊണ്ട് വന്നത്. എന്റെ പെങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവാണിത്.
നീ ഇവിടെ നില്ലേ, ഞാൻ ചെന്ന് ചോദിക്കട്ടെ. ആങ്ങളെയല്ലേ, വല്ല അലിവും തോന്നിയാ നിന്റെ ഭാഗ്യം.
പൊന്നാങ്ങളെന്റെ ആ മുഖവും ആ സങ്കടത്തിനുള്ള വർത്താനം കേട്ടപ്പോൾ ഇവിടെ വന്നൊന്ന് ചോദിക്കാമെന്ന് കരുതി. എന്റെ അമ്പൂര മനസ്സ് നീറുന്നത് എനിക്കറിയാം. അതിനേക്കാൾ ഉരുകുന്നത് എന്റെ ഉള്ളാണ്. പക്ഷേ വേണ്ട, ഒരു ആൺതലയും എനിക്ക് കാണണ്ട. അവനെ കാണാൻ കഴിയില്ലെന്ന് പറയും. അവനകത്ത് വിട്ടാൽ ശിക്ഷ നിങ്ങൾക്കാണ്. പോകിൻ, പോകിൻ, പോകിൻ.
എന്റെ പെങ്ങളെന്നെ ഉടനെ കൊണ്ടുപോയില്ല പറഞ്ഞ?
ഇല്ല
ഇല്ലേ? എന്റെ പെങ്ങളെന്നെ കാണണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
എങ്കിൽ ഈ പൂ എന്റെ പെങ്ങളുടെ കയ്യിൽ ഒന്ന് കൊടുത്തേക്കൂ. ഞാൻ എന്റെ പെങ്ങളെ ദൂരെ നിന്നൊന്ന് കണ്ടോളാം. ഒന്ന് അനുവദിക്കൂ.
ഇല്ല, ഈ ചെറുക്കൻ ഞങ്ങളുടെ തല കൊയ്യിക്കഥ അടങ്ങില്ല. പോയി.
അയ്യോ, പെങ്ങളെ, പെങ്ങളെ, അമ്പുപോയി.
ഇല്ല, ഇല്ല, ഒരു ആൺതലയും എനിക്ക് കാണണ്ട. പോകിൻ. അയ്യോ, എന്നെ വിടൂ. അയ്യോ, എന്റെ പെങ്ങളെ ഞാൻ ഇന്ന് കണ്ടോട്ടെ.
പെങ്ങളെ, അയ്യോ അയ്യോ, എന്റെ അമ്മമാരെ, നിങ്ങൾ എന്നെ കൊല്ലല്ലേ.
ചെട്ടി കണ്ട നമ്മുടെ കെട്ടോളുമാർ തന്നെ കുന്തവും പിടിച്ച് നടക്കണത്.
ശിവ ശിവ, എന്റെ ഭാര്യ കാമാക്ഷി അവിടെ നിൽക്കും.
നിക്കണല്ല, നടക്കണ്.
നീ നോക്കിക്കോ കാമാക്ഷി, നമ്മുടെ എല്ലാം കെട്ടിയവന്മാര് ഈ കോട്ടയുടെ മുന്നിൽ കടന്ന് കരഞ്ഞില്ലെങ്കിൽ ബല വേണ്ട.
പിന്നെ
ഇത്രയും നാളും പോട്ടെ പോട്ടെ എന്ന് കരുതി.
പിന്നെ ഭർത്താവല്ല, ഏത് പുരുഷനായാലും ഈ അതിർത്തി കടന്നു വന്നാൽ തല അരിഞ്ഞു കളയാനാ പൊന്നിയമ്മയുടെ കൽപ്പന. അയ്യേ, നാണമില്ലാതെ മോങ്ങുന്നു. 2 ദിവസം പെണ്ണുങ്ങളില്ലാണ്ടായപ്പം കരച്ചിലായി ഓട്ടമായി. ദേ പറഞ്ഞില്ലെന്ന് വേണ്ട, ഈ അതിർത്തിക്കിപ്പുറം കടന്നാൽ തല അരിഞ്ഞു കൽപ്പന അറിയാമോ?
നിങ്ങൾ കുഞ്ഞുങ്ങളെ പോലെ മോങ്ങണ. നിങ്ങൾ വലിയ സുൽത്താനാണല്ലോ. ചെല്ല്, 5-6 പെണ്ണുങ്ങളെ കൂടെ കെട്ടിക്കൊണ്ട് വരി.
എന്റെ പൊന്നാര ബിവാത്തു, നീ നമ്മുടെ കൽബാണ്. നമ്മൾ നിമ്മളെ കട്ടിലിരുത്തി വാഴിക്കാം. അറിയാതെ പോയ പല പൊറിക്ക് വാ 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 വാ.
കൺമണി, കാമാക്ഷി, വാ.
ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. കല്യാണവും കുഞ്ഞിന് ചോറൂട്ടുന്നത് വരെ ഞങ്ങൾ സ്വപ്നം കണ്ടവരാണ്.
ഇതുപോലുള്ള വഞ്ചകന്മാരെ നശിപ്പിച്ചിട്ടേ നമുക്ക് മരിക്കാവൂ കുട്ടിയമ്മേ.
പൊന്നിയമ്മേ, പൊന്നിയമ്മയ്ക്ക് കൂട്ട് ഞാനുണ്ട്.
മോളെ, എന്റെ മോളെ, എന്റെ പൊന്നുമോളെ, നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇന്നോളം കേട്ട് കേൾവിയില്ലാത്ത ഈ വീരത്വം കാണിച്ച് നീ എങ്ങനെ ജീവിക്കാൻ പോന്നു? എവിടെ എന്റെ പൊന്നുമോനെ അമ്പു?
അമ്മ ക്ഷമിക്കണം, ഈ കോട്ടയിൽ ഇനി ഒരു പുരുഷന്റെയും കാൽപ്പാട് വീഴാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാവിലമ്മ കാത്ത് അമ്പുവിനെ കാവൽക്കാരികളുടെ വാളിനിരയാകാതെ ആരോ തട്ടിക്കൊണ്ടുപോയി.
നിനക്ക് ഭ്രാന്താണോ?
അതെ, മനസ്സ് മരവിച്ചപ്പോൾ എനിക്ക് ഭ്രാന്തിളകി. അമ്മ ഇരിക്കും.
ഇല്ലടി, അച്ഛനെ കോട്ടയ്ക്ക് പുറത്ത് നിർത്തിയിട്ട് നിന്റെ ഈ പോരും പടയും കണ്ടു നിൽക്കാൻ എനിക്ക് മനസ്സില്ല. എന്റെ കാവിലമ്മേ, എന്റെ പൊന്നുമോനെ ഞാൻ ഇനി എവിടെ ചെന്ന് തേടും?
ഏ പെണ്ണുങ്ങളെ, നിങ്ങളുടെ ഈ കുന്തം ഒന്ന് അകത്താമോ?
എന്തിനാ?
എടാ പൊന്നിയമ്മയോട് പറയാനുള്ള കാര്യം ഇവരോട് പറയാനോ?
ചേടാ, ഇതെന്താ ആനയും പേടിക്കണോ ആന പിണ്ടത്തെയും പേടിക്കണോ?
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞങ്ങൾ പൊന്നിയമ്മയ്ക്ക് തുണയ്ക്കായിട്ട് വന്നവരാണ്, ഒന്ന് മുഖം കാണിക്കണം.
വരൂ.
കുട്ടിയമ്മേ, കടത്ത നാട്ടിലെ ആണുങ്ങൾ ചിലപ്പം പടയ്ക്ക് പുറപ്പെട്ടേക്കാം.
അതെ പുണ്യമ്മേ, ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാവും.
വരട്ടെ, ശക്തി ആർക്കാണെന്ന് നോക്കാം.
പെൺമണിക്കോട്ടയിലെ വീരാംഗനയായ പൊന്നിയമ്മയെയും കുട്ടി കുട്ടിയമ്മയെയും മുഖം കാണിക്കാനായിട്ട് പുലിയനാർ നാട്ടിൽ നിന്നും വരികയാണ്. എടുത്തു.
വന്നത് പെൺമണിക്കോട്ടയ്ക്ക് ചോര കൊടുത്ത് വളർത്താനോ അതോ കണ്ണീര് ചൊരിഞ്ഞ് തളർത്താനോ?
ഉള്ളത് പറയണമല്ലോ. പേറും പുറപ്പും നടത്തി മുലയൂട്ടും താരാട്ടും നടത്തി ആണുങ്ങളുടെ ആട്ടും തുപ്പും കെട്ടും മതിയായി തമ്പുരാട്ടി.
കൊള്ളാം, ഉശിരുള്ള പെണ്ണ്.
പൊന്നുതമ്പുരാട്ടി, അടിയന്റെ മക്കളാണ് ഈ രണ്ട് പെൺകിടാങ്ങളും. ഇവിടെ അടിയറ വയ്ക്കാൻ അടിയൻ കൂട്ടിക്കൊണ്ടുവന്നതാണ്. ഇവളുടെ പേര് കണ്ണച്ചി, ഇവളുടെ പേര് അമ്പിച്ചി, അടിയന്റെ പേര് തങ്കച്ചി. പൊന്നു തമ്പുരാട്ടി, ഈ മുഖത്തോട്ടൊന്ന് നോക്കണം, അടിയന്റെ തൽ സ്വരൂപമല്ലേ?
അഴകും ആവേശവുമുള്ള പെണ്ണുങ്ങൾ. പക്ഷെങ്കി ഈ കോട്ടയിലെ മുറതെറ്റി നടന്നാലോ, ഏതെങ്കിലും ഒരു പുരുഷനെ പറ്റി മനസ്സാൽ വിചാരിച്ചാലോ
വാളിനിരയാകും.
ഈ അമ്മയാണ്, ഈ ചേച്ചിയാണ്, ഈ നിൽക്കുന്ന എന്റെ പൊന്നു ചേച്ചിയാണ്. ഒരു പുരുഷനെയും മനസാവാച ഞാൻ ഓർക്കില്ല. ഇത് സത്യം,
എന്റെ പ്രായത്തിന് ഇനി ഓർത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. മക്കളെ പറഞ്ഞത് കേട്ടില്ല? സത്യം
സത്യം.
സത്യം.
ആരെവിടെ? വിളിച്ചോണ്ട് പോകും.
പുറംനാട്ടിലുള്ള പെണ്ണുങ്ങൾ നമ്മുടെ ഭാഗത്തേക്ക് വരണുണ്ട് പൊന്നിയമ്മേ.